Greg Chappel എന്ന ഗ്രിഗറി സ്റ്റീഫൻ ചാപ്പൽ ഓസ്ട്രേലിയയിൽ അയാൾക്കൊരു വീരപരിവേഷമാണ്. കാരണം ഓസീസിൻ്റെ വെള്ളക്കുപ്പായത്തിൽ എത്രയോ മികച്ച ഇന്നിങ്സുകൾ അയാൾക്കുണ്ട്. ടെസ്റ്റിൽ 50-നും ഏകദിനത്തിൽ 40-നും മുകളിലാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ അയാളുടെ സ്ഥാനം എന്തായിരുന്നു? ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഒരേ സ്വരത്തിൽ പറയും, അയാൾ ഞങ്ങളെ നശിപ്പിച്ചവനാണ്. വലിയ വിപ്ലവമുണ്ടാക്കുമെന്ന വീരവാദങ്ങളുമായി ഇന്ത്യൻ മണ്ണിലെത്തി അപമാനിതനായി മടങ്ങിയ ഒരു ഓസ്ട്രേലിയക്കാരൻ. വിവാദങ്ങളും പ്രതിഷേധങ്ങളും അനവധി കണ്ട ഇന്ത്യൻ ക്രിക്കറ്റിലെ ഡാർക്കസ്റ്റ് ഡേയ്സിലെ പ്രതിനായകൻ. ഇന്ത്യൻ ക്രിക്കറ്റിലെ Greg Chappel യുഗത്തെക്കുറിച്ച് ഒന്നോർത്തെടുക്കുക. വർഷം 2005. പാകിസ്ഥാനെതിരെ സ്വന്തം മണ്ണിൽ ഇന്ത്യ ഒരു ഏകദിന പരമ്പര ഒരുക്കി. കൊച്ചിയിലും വിശാഖപട്ടണത്തുമായി നടന്ന ആദ്യ രണ്ട് ഏകദിനങ്ങളും ഇന്ത്യ വിജയിച്ചു. പക്ഷേ തുടർന്നുള്ള 4 ഏകദിനങ്ങളിലും പരാജയപ്പെട്ടുകൊണ്ട് സ്വന്തം മണ്ണിൽ നാണം കെടാനായിരുന്നു ഇന്ത്യയുടെ വിധി. അന്ന് സൗരവ് ganguly ആയിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ, കോച്ച് ന്യൂസിലാൻഡുകാരനായ ജോൺ റൈറ്റ്. ഇരുവരും ഒത്തുചേർന്നതോടെയാണ് വാതുവെപ്പ് വിവാദം സൃഷ്ടിച്ച തകർച്ചയിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കരപറ്റിയത്. പക്ഷേ ഈ തോൽവിക്ക് ശേഷം BCCI തീരുമാനമെടുത്തു, 5 വർഷത്തോളമായി തുടരുന്ന ജോൺ റൈറ്റുമായുള്ള കരാർ ഇനി പുതുക്കേണ്ടതില്ല. മുന്നിലുള്ളത് 2007 ഏകദിന ലോകകപ്പാണ്. പുതിയൊരു കോച്ചിന് വേണം. അങ്ങനെയാണ് Greg Chappel എന്ന പേരിലേക്ക് BCCI എത്തുന്നത്. ചാപ്പലിൻ്റെ വരവിനെ ഏറ്റവും അധികം സ്വാഗതം ചെയ്തത് അന്ന് മറ്റാരുമായിരുന്നില്ല, ക്യാപ്റ്റൻ സൗരവ് ganguly തന്നെയായിരുന്നു. കാരണം ഒരു വർഷം മുമ്പ് നടന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ചാപ്പലിനെ ഇന്ത്യൻ ടീമിനൊപ്പം നിയമിച്ചിരുന്നു. അന്ന് ചാപ്പലിൻ്റെ ഉപദേശങ്ങൾ ഇന്ത്യൻ ബാറ്റിങ്ങിനെ വലിയ രീതിയിൽ ഗുണം ചെയ്തു, പ്രത്യേകിച്ചും ഗാംഗുലിയുടെ. അതുകൊണ്ട് തന്നെ ഗാംഗുലിയുടെ പ്രത്യേക താല്പര്യം ചാപ്പലിൻ്റെ വരവിന് പിന്നിലുണ്ടായിരുന്നു. ഏറെക്കാലത്തിന് ശേഷം ഇന്ത്യക്കൊരു പുതിയ കോച്ച് വരികയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ അത് ആഘോഷമാക്കി. ക്രിക്കറ്റിൽ അന്ന് മൈറ്റി ആസ്ട്രേലിയയുടെ കാലമാണ്. ഒരു ഓസ്ട്രേലിയക്കാരൻ്റെ തന്ത്രങ്ങൾ ഇന്ത്യൻ ടീമിന് ഗുണം ചെയ്യുമെന്ന് എല്ലാവരും വിധി കുറിച്ചു. എന്നാൽ ഓസ്ട്രേലിയൻ പ്രൊഫഷണൽ മെൻറ്റാലിറ്റിയും ഇന്ത്യൻ സ്റ്റാർ കൾച്ചറും തമ്മിലുള്ള യുദ്ധങ്ങൾ കൂടി അവിടെ തുടങ്ങുകയായിരുന്നു. അതുവരെ ചോദ്യം ചെയ്യപ്പെടാതിരുന്ന പലതിലേക്കും Greg Chappel കൈവച്ചു തുടങ്ങി. ചാപ്പൽ ആദ്യം തൊട്ടത് മറ്റാരെയുമായിരുന്നില്ല, ക്യാപ്റ്റൻ ഗാംഗുലിയെ തന്നെയായിരുന്നു. ഗാംഗുലിക്ക് ബാറ്റിങ്ങിൽ ഫോം നഷ്ടപ്പെട്ട കാലമായിരുന്നത്. 2003 ലോകകപ്പിന് ശേഷം ഗാംഗുലിയുടെ ബാറ്റിങ്ങിൻ്റെ താളം നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ഏകദിനത്തിലെ ആവറേജ് വെറും 30-ലേക്ക് കൂപ്പുകുത്തി. അതിൽ തന്നെ ടോപ്പ് 8 ടീമുകൾക്കെതിരെ അദ്ദേഹത്തിൻ്റെ ആവറേജ് വെറും 25ഉം സ്ട്രൈക്ക് റേറ്റ് 67ഉമായിരുന്നു. ganguly ക്യാപ്റ്റൻ തൊപ്പിയൂരി ബാറ്റിങ്ങിൽ ശ്രദ്ധിക്കണമെന്നായിരുന്നു ചാപ്പലിൻ്റെ നിഷ്കർഷ. കൂടാതെ ഓരോ മത്സരത്തിലും ഏറ്റവും മികച്ച ഇലവനെയാകും തിരഞ്ഞെടുക്കുക എന്ന സൂചനയും ചാപ്പൽ നൽകി. 2005 സിംബാബ്വൻ പര്യടനത്തിൽ ഈ പോര് അതിൻ്റെ മൂർധന്യത്തിലെത്തി. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ താൻ നാട്ടിലേക്ക് മടങ്ങുകയാണെന്ന് ganguly നിലപാടെടുത്തു. ഒടുവിൽ ടീം ഡയറക്ടർ അമിതാഭ് ചൗധരിയും ചാപ്പലും dravidും ഏറെ പണിപ്പെട്ടാണ് ഗാംഗുലിയെ പിടിച്ചു നിർത്തിയത്. ഇതിനിടയിൽ ബുലവായോ ടെസ്റ്റിൽ ഏറെ പണിപ്പെട്ട് ganguly ഒരു സെഞ്ചുറി നേടി. തൊട്ടു പിന്നാലെയുള്ള ടെസ്റ്റിൽ പക്ഷേ പരിക്ക് കാരണം ganguly കളത്തിലിറങ്ങിയില്ല. എന്നാൽ ഈ പരിക്കൊരു അഭിനയമാണെന്നും ടീമിൽ നിലയുറപ്പിക്കാനുള്ള നാടകമാണെന്നും കാണിച്ച് ചാപ്പൽ അന്നത്തെ BCCI പ്രസിഡന്റായ ശരത് പവാറിന് ഇമെയിൽ സന്ദേശമയച്ചു.
എന്നാൽ ഇത് ചോർന്ന മാധ്യമങ്ങൾക്ക് കിട്ടി. ganguly മാനസികമായും ശാരീരികമായും ഫിറ്റല്ലെന്ന് പറഞ്ഞ ഇമെയിലിൽ അദ്ദേഹത്തിന് നെഗറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ടെന്നും ചാപ്പൽ ആരോപിച്ചു. ഇമെയിൽ ചോർന്നത് വിവാദങ്ങളുടെ കൊടുങ്കാറ്റ് തന്നെയുണ്ടാക്കി. ചാപ്പൽ ഇമെയിൽ ടൈപ്പ് ചെയ്യുന്നത് അപ്രതീക്ഷിതമായി മുറിയിലെത്തിയ താൻ കണ്ടെന്ന് sehwag പിന്നീട് തുറന്നു പറഞ്ഞു. എന്നാൽ ganguly വളർത്തിക്കൊണ്ടുവന്ന പിള്ളേർ അന്ന് ഇന്ത്യൻ ടീമിലുള്ള കാലമാണ്. അവർക്ക് ചാപ്പൽ തങ്ങളുടെ ക്യാപ്റ്റനോട് ചെയ്യുന്നത് ദഹിച്ചില്ല. ഹർഭജൻ പരസ്യമായി തന്നെ രംഗത്തെത്തി. ചാപ്പൽ ടീമിൽ ഭീതിയും ഇൻസെക്യൂരിറ്റിയും നിറക്കുകയാണെന്ന് ഹർഭജൻ ആഞ്ഞടിച്ചു. ഇതും വിവാദങ്ങളുണ്ടാക്കി. പഞ്ചാബ് ക്രിക്കറ്റ് അസോസിയേഷൻ വിശദീകരണം ആവശ്യപ്പെട്ടു. ഹർഭജൻ മാപ്പ് പറഞ്ഞാണ് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത്. അതിനുശേഷം gangulyക്ക് പരിക്കാണെന്ന കാരണം കാണിച്ച് ശ്രീലങ്കയ്ക്കെതിരായ 7 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തി. രാഹുൽ dravid ക്യാപ്റ്റൻ്റെ തൊപ്പിയണിഞ്ഞു. ആദ്യ 4 മത്സരങ്ങൾ dravid നയിക്കുമെന്നായിരുന്നു ടീമിൻ്റെ വിശദീകരണം. അവസാന 3 മത്സരങ്ങൾക്കുള്ള ടീമിനെ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും സെലക്ടർമാർ പറഞ്ഞു. പരമ്പരയിൽ പക്ഷേ ഇന്ത്യൻ ടീം മികച്ച പ്രകടനമായിരുന്നു നടത്തിയത്. ആദ്യ 4 മത്സരങ്ങളും വിജയിച്ചു. അതോടെ തുടർന്നുള്ള മത്സരങ്ങൾക്കുള്ള ടീമിലും gangulyയെ ഉൾപ്പെടുത്തിയില്ല. ഒടുവിൽ പരമ്പര ഇന്ത്യ 6-1 വിജയിച്ചു. തൊട്ടു പിന്നാലെയുള്ളത് ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പര. ഒടുവിൽ ആ വാർത്ത വന്നു, ഈ പരമ്പരയിലും ganguly ഉണ്ടാകില്ല. gangulyയുടെ ആരാധകർക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പരയിലെ 4ാം ഏകദിനത്തിന് വേദിയായത് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ്. പതിനായിരക്കണക്കിന് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള gangulyയുടെ മണ്ണായ ഈഡൻ ഗാർഡനെ ദാതയില്ലാത്ത ഇന്ത്യൻ ടീം സഹിക്കുമായിരുന്നില്ല. ഇന്ത്യൻ ടീമിൻ്റെ ബസ്സെത്തിയപ്പോൾ ഇക്കുറി വരവേൽക്കാൻ പൂമാലകളും ബാനറുകളും ഉണ്ടായിരുന്നില്ല. ചാപ്പലിനെതിരെ കൂവലുകളും നടുവിരൽ പ്രതിഷേധങ്ങളും നിറഞ്ഞു. ഗോ ബാക്ക് ചാപ്പൽ എന്നെഴുതിയ ബാനറുകളുമായി നൂറുകണക്കിന് പേർ ഒത്തുചേർന്നു. പ്രകോപിതരായ കാണികൾ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാർക്കായാണ് കൈയടിച്ചത്. ദക്ഷിണാഫ്രിക്ക 10 വിക്കറ്റിൻ്റെ ജയം നേടുമ്പോൾ ഗാലറി ഇന്ത്യൻ ജയത്തെപ്പോലെ അത് ആഘോഷിച്ചു. മാന്യനെന്ന പേരുള്ള dravidന് പോലും ആരാധകരുടെ പ്രതിഷേധത്തിൻ്റെ മുറിവുകളേറ്റു. ലങ്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ gangulyയെ ഉൾപ്പെടുത്തിയെങ്കിലും അവിടെയും അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് സ്കില്ലിനെക്കുറിച്ച് വിമർശനങ്ങളുണ്ടായി. ഇതിനിടയിൽ gangulyക്ക് ബദലായി ഇടങ്കേയൻ കൂടിയായ yuvrajിനെ ടെസ്റ്റിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമവും ചാപ്പൽ നടത്തി. tennis എൽബോ ഇഞ്ചുറിയെ തുടർന്ന് sachin ടീമിലില്ലാത്ത കാലം കൂടിയായിരുന്നു ഇത്. ഏകദിനത്തിൽ സുരേഷ് റെയ്ന ടീമിൽ ഇടം പിടിച്ചു തുടങ്ങിയതും ഈ കാലത്താണ്. ഒരു കാലത്ത് ടീമിൽ എതിരാളികളില്ലാതെ ഭരിച്ചിരുന്ന സൗരവ് ganguly ഇന്ത്യൻ ടീമിൻ്റെ ഓരങ്ങളിൽ അപമാനിക്കപ്പെട്ടു നടന്നു. ഇതിന് സമാന്തരമായി കൊൽക്കത്തയിൽ gangulyയെ പിന്തുണച്ച് പ്രകടനങ്ങളും അരങ്ങേറി. പക്ഷേ ഒരു തിരിച്ചുവരവിൻ്റെ ദിവസം ഇന്ത്യൻ ടീമിൽ gangulyക്കായി കാത്തുവച്ചിരുന്നു. 2006 നടന്ന ദക്ഷിണാഫ്രിക്കൻ ടെസ്റ്റ് പരമ്പരയിൽ ganguly തൻ്റെ ക്ലാസ് തെളിയിച്ചു. സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഓഫ് സൈഡ് ഷോട്ടുകൾ ആരാധകർ ആ പരമ്പരയിൽ കൺനിറയെ കണ്ടു. gangulyക്ക് നേരെ കണ്ണടക്കാൻ സെലക്ടർമാർക്കായില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലും ദക്ഷിണാഫ്രിക്കൻ ഏകദിന പരമ്പരയിലും തോറ്റമ്പി നിന്ന ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് ganguly അതോടെ തിരികെ വന്നു. ചാപ്പലിൻ്റെ ഇര ganguly മാത്രമായിരുന്നെന്ന് കരുതേണ്ട. ലക്ഷ്മൺ, സഹീർ ഖാൻ, ഹർഭജൻ സിംഗ് അടക്കമുള്ള പലരും പല കാലങ്ങളിലായി ചാപ്പലിൻ്റെ കുത്തേറ്റു. ചാപ്പലിൻ്റെ കാലമാണ് തൻ്റെ കരിയറിലെ ഏറ്റവും മോശം സമയമെന്നാണ് സഹീർ പിന്നീട് ഓർത്തെടുത്തത്. പെർഫോമൻസിനപ്പുറം ആറ്റിറ്റ്യൂഡ് ഇഷ്ടമായില്ലെങ്കിൽ പുറത്താക്കുന്ന രീതിയായിരുന്നു ചാപ്പലിൻ്റേതെന്നായിരുന്നു സഹീറിൻ്റെ പ്രതികരണം. ചാപ്പലിൻ്റെ കാലത്ത് ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലുകൾ അടഞ്ഞുകിടന്നിരുന്ന സഹീർ ഗാരി കേസ്റ്റന്റെ വരവോടെയാണ് ടീമിലേക്ക് തിരിച്ചെത്തിയത്.
ചാപ്പലിൻ്റെ cricket നോളേജ് അതിഗംഭീരമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് സീറോ ആയിരുന്നു എന്നാണ് വീരേന്ദർ sehwag ഇൻ്റെ വാദം. തൻ്റെ ഫുട് വർക്കിലടക്കം മാറ്റം വരുത്താൻ ചാപ്പൽ ശ്രമിച്ചുവെന്നും sehwag പറഞ്ഞു. എന്നാൽ കോച്ചായ സമയത്ത് തനിക്ക് ഏറ്റവും ഫ്രസ്ട്രേഷൻ തന്ന താരം sehwag ആണെന്നാണ് ചാപ്പലിൻ്റെ വാദം. ചാപ്പലിനെതിരെ ഏറ്റവും വെറുപ്പുള്ള ഒരാൾ ഹർഭജൻ സിംഗാണ്. ചാപ്പലിൻ്റെ സമയം ഇന്ത്യൻ ക്രിക്കറ്റിലെ മോശം കാലമാണെന്ന് പറയാറുള്ള ഹർഭജൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇടയ്ക്ക് ചാപ്പലിനെതിരെ രംഗത്തെത്താറുമുണ്ട്. ചാപ്പലിനെ ഇന്ത്യൻ ടീമിൻ്റെ കോച്ചാകാൻ വിളിച്ചത് താനെടുത്ത ഏറ്റവും മോശം തീരുമാനങ്ങളിലൊന്നായിരുന്നു എന്നാണ് സൗരവ് ganguly പിന്നീട് നിരാശാബോധത്തോടെ ഓർത്തെടുത്തത്. തൻ്റെ സ്വപ്നങ്ങളെല്ലാം ചാപ്പൽ തകർത്തെന്ന് പറയുന്ന ganguly ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ചാപ്പൽ മാത്രം വില്ലനും മറ്റുള്ളവരെല്ലാം നിഷ്കളങ്കരുമാണെന്ന് താൻ കരുതുന്നില്ല എന്ന് ganguly ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചടങ്ങിൽ പറഞ്ഞിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റനെ ഒറ്റയടിക്കൊരു വിദേശ കോച്ചിനെങ്ങനെ മാറ്റാൻ സാധിക്കില്ല എന്നും ഫുൾ സിസ്റ്റത്തിൻ്റെ സപ്പോർട്ടോടെയാണ് തന്നെ പടിയിറക്കി വിട്ടതെന്നും ganguly തുറന്നടിച്ചു. മറ്റുള്ളവരെ കേൾക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാത്തൊരു റിംഗ് മാസ്റ്ററായിരുന്നു ചാപ്പൽ എന്നാണ് sachin തൻ്റെ ആത്മകഥയായ പ്ലേയിങ് it my വേയിൽ പറയുന്നത്. കൂടാതെ 2007 ലോകകപ്പിന് മുമ്പ് dravid ഇന് പകരക്കാരനായി തന്നെ ക്യാപ്റ്റനാക്കാനുള്ള രഹസ്യ നീക്കം ചാപ്പൽ നടത്തിയിരുന്നു എന്നും sachin പറഞ്ഞു. കൂടാതെ ടീമിലുള്ള ഐക്യം അദ്ദേഹം നശിപ്പിച്ചു എന്നും sachin കൂട്ടിച്ചേർത്തു. എന്നാൽ ചാപ്പലിനെ കുറിച്ച് നല്ല ഓർമ്മകൾ പറയാനുള്ളവരുമുണ്ട്. ധോണി ഒരു ഫിനിഷറായി വളരുന്നത് ചാപ്പലിൻ്റെ കാലത്താണ്. എല്ലാവരെയും വിമർശിക്കാറുള്ള ചാപ്പലിൻ്റെ ഗുഡ് ബുക്കിലുണ്ടായിരുന്ന കുട്ടിയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി. സുരേഷ് റെയ്നയ്ക്ക് അവസരം തുറന്ന ചാപ്പൽ ഇർഫാൻ പത്താനെ ഒരു ജെനുവിൻ ഓൾറൗണ്ടറായും വളർത്തി. റോബിൻ ഉത്തപ്പയും ശ്രീശാന്തും അടക്കമുള്ളവർക്കും ചാപ്പലിനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. തൻ്റെ അനുഭവത്തിൽ ചാപ്പൽ നല്ലവനായിരുന്നു എന്നാണ് ശ്രീശാന്തിൻ്റെ അഭിപ്രായം. MRF അക്കാഡമിയിൽ ഡെന്നിസ് ലില്ലിയുടെ ശിക്ഷണത്തിൽ പരിശീലിച്ച തനിക്ക് ക്രിക്കറ്റിലെ ആസ്ട്രേലിയൻ വേ അറിയാമെന്ന് പറഞ്ഞ ശ്രീശാന്ത് തൻ്റെ കരിയറിന് അദ്ദേഹം ചെയ്ത ഗുണങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു. ചാപ്പലിൻ്റെ പരാജയങ്ങൾ എണ്ണുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്ത നേട്ടങ്ങളും പറയേണ്ടതുണ്ട്. സ്കോർ ചേസ് ചെയ്യുമ്പോൾ തല കറങ്ങിയിരുന്ന ഇന്ത്യൻ സംഘത്തെ ചേസിംഗ് ടീമാക്കി മാറ്റിയത് ചാപ്പലാണ്. ചാപ്പൽ വരുന്നതിന് മുമ്പ് ചേസ് ചെയ്യുമ്പോൾ അവസാന 20 മത്സരങ്ങളിൽ 5 എണ്ണം മാത്രമായിരുന്നു ഇന്ത്യ വിജയിച്ചത്. എന്നാൽ ചാപ്പൽ വന്ന ശേഷം തുടർച്ചയായി 17 മത്സരങ്ങളിൽ ഇന്ത്യ ചേസിങ്ങിലൂടെ വിജയിച്ചു. ഒരു പിടി യുവതാരങ്ങളെ വളർത്തി 5 ബോളർമാരുമായി ഇറങ്ങി ടെസ്റ്റിൽ ഇന്ത്യയെ അറ്റാക്കിംഗ് ടീമാക്കി ഫീൽഡിങ്ങിലും ഫിറ്റ്നസ്സിലും ശ്രദ്ധിച്ചു എന്നിവയും ചാപ്പലിൻ്റെ മിടുക്കാണ്. ചാപ്പൽ പുറത്തിരുത്തിയ പല താരങ്ങളും ഫോമില്ലായ്മയിലൂടെയാണ് കടന്നുപോയത് എന്നതിനും കണക്കുകൾ സാക്ഷിയാണ്. എന്തായാലും 2007 ഏകദിന ലോകകപ്പിനായി കരീബിയൻ ദ്വീപുകളിലേക്ക് പോയ ഇന്ത്യൻ സംഘം നാണം കെട്ട് മടങ്ങിയതോടെ ചാപ്പലിൻ്റെ കസേര ഇളകി. വലിയ പ്രതീക്ഷകളോടെ വന്ന ഓസ്ട്രേലിയക്കാരനെ ഇന്ത്യയിൽ നിന്നും ഒടുവിൽ ഓടിയൊളിക്കേണ്ടി വന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ചാപ്പൽ കാലം തെറ്റി വന്നൊരു പരിശീലകനായിരുന്നു. ഓസ്ട്രേലിയൻ പ്രൊഫഷണൽ പാഠങ്ങൾ അയാൾ നടപ്പാക്കാൻ ശ്രമിച്ചത് തെറ്റായ ഒരു ടീമിലായിരുന്നു. കൂടാതെ കാർക്കശ ബുദ്ധി കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ചാപ്പൽ നടപ്പാക്കാൻ ശ്രമിച്ച പല കാര്യങ്ങളും ഏറിയും കുറഞ്ഞും ഇന്ന് ഇന്ത്യൻ ടീം നടപ്പാക്കുന്നുണ്ട് എന്നതാണ് സത്യം.